Hi friends, Hannoos Home ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം പ്ലാന്റ്സ് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 10 രൂപ മുതൽ 60 രൂപ വരെയുള്ള പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ ഒരു ഫിറ്റോണിയയാണ്. ഇതിന്റെ 5 കളറുകളാണ് ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്ലാന്റിന് 25 രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് സിങ്കോണിയത്തിന്റെ ഒരു വെറൈറ്റിയാണ്. ചോക്ലേറ്റ് സിങ്കോണിയമാണ്. ഇതിന് 30 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത്. അടുത്തത് അക്മിനസിന്റെ ഡബിൾ പെറ്റൽ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 60 രൂപയാണ് വരുന്നത്. ഇത് അക്മിനസിന്റെ ഒരു പിങ്ക് കളർ വരുന്നതാണ്. ഇതിന് 10 രൂപയാണ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്. ഈ ഒരു പ്ലാന്റ് 30 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ക്രിപ്റ്റാന്തസിന്റെ വെറൈറ്റികളാണ്. ഈ ഒരു പ്ലാന്റിന് 20 രൂപയാണ് വരുന്നത്. ഇതും 20 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് ക്രിപ്റ്റാന്തസിന്റെ റെഡ് കളറാണ്. ഈ ഒരു പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പെപ്രോമിയ വെറൈറ്റീസാണ്. ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് വരുന്നത്. ഇതും 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തത് വാട്ടർമെലൺ പെപ്രോമിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 60 രൂപയാണ്. പെല്ലാന്തസിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ്. ഈ ഒരു പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ബ്ലാക്ക് സിങ്കോണിയമാണ്. ഇതിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് വരുന്നത്. അടുത്തത് ഒരു കാക്ടസ് വെറൈറ്റിയാണ്. ഇതിന് 60 രൂപയാണ് വരുന്നത്.
ഈ ഒരു പ്ലാന്റും 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ മെച്ചേർഡ് പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. അടുത്തതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ് വരുന്നത്. ഇത് എപ്പിഷിയയുടെ റെഡ് കളർ ഫ്ലവർ വരുന്നതാണ്. ഇതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് യെല്ലോയാണ്. ഇതിന് 50 രൂപയാണ്. അടുത്തത് ബിഗോണിയയുടെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് വരുന്നത്. GC പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് യെല്ലോ മെലസ്റ്റോമയാണ്. അതിൻ്റെ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് വരുന്നത്. ഗാർലിക് വൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ലില്ലിയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിൽ പിങ്ക് കളർ ഫ്ലവറാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ലില്ലിയുടെ വൈറ്റ് കളറാണ്. ഇത് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പേർഷ്യൻ ഷീൽഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ്. അടുത്തത് ചൈനീസ് ബൾസമാണ്. ഇതിൻ്റെ 4 കളറുകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇത് ഒരു പ്ലാന്റിന് 25 രൂപയാണ്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ വെരിഗേറ്റഡ് ടൈപ്പാണ്. ഇതിന് 60 രൂപയാണ്. അടുത്തത് മണിമുല്ല. മണിമുല്ലയുടെ അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും 60 രൂപയാണ് വരുന്നത്. അടുത്തത് ഈ കാണിക്കുന്ന പ്ലാന്റാണ്. ഇതിന് 60 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാൻസ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറും. സ്പീഡ് പോസ്റ്റും മറ്റേതെങ്കിലും കൊറിയറും ആവശ്യമുള്ളവർക്ക് അങ്ങനെയും അയച്ചു കൊടുക്കുന്നതാണ്.